ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും മൂവി ടോക്സ് അറിവിന്റെ പുതിയൊരു വീഡിയോ ഇട്ട് സദാ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പങ്കുവെക്കുമ്പോൾ ഏറ്റവും പുതിയ മലയാള ചിത്രങ്ങളുടെ എല്ലാം തന്നെ ഇന്നലത്തെ കേരള കളക്ഷൻ റിപ്പോർട്ടും വേൾഡ് വൈഡ് കളക്ഷൻ റിപ്പോർട്ടൊക്കെയാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ഈ ആഴ്ച തിയേറ്ററിലോട്ടെത്തിയ ഒന്നാമത്തെ ചിത്രമായിരുന്നു നരിവേട്ട എന്ന് പറയുന്ന ടൊവിനോ തോമസ് കേന്ദ്ര കഥാപാത്രം എടുത്തിയ ചിത്രം. ടൊവിനോ തോമസ്, സുരാജ് വെഞ്ഞാറമൂട്, ചേര തുടങ്ങിയവരെ കേന്ദ്ര കഥാപാത്രമാക്കി അനുരാജ് മനോഹർ അണിയിച്ചൊരുക്കിയ ചിത്രത്തിന് മികച്ച അഭിപ്രായങ്ങൾ സ്വന്തമാക്കി രണ്ടാം വാരത്തിന് മികച്ച കളക്ഷൻ തന്നെ സ്വന്തമാക്കുന്ന കാഴ്ച കാണാൻ സാധിക്കുന്നുണ്ട്. ഇപ്പോൾ ആ ചിത്രത്തിന് ഒൻപത് ദിവസമായിട്ടുള്ള ഇന്നലത്തെ ഒഫീഷ്യൽ കേരള കളക്ഷൻ റിപ്പോർട്ടുകൾ പുറത്തുവരുമ്പോൾ ചിത്രം ഒരു കോടി ഒരു ലക്ഷം രൂപയോളം ചിത്രം ഇന്നലെ കേരള ബോക്സ് ഓഫീസിൽ സ്വന്തമാക്കിയപ്പോൾ വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിനായിട്ട് ഒന്നര കോടി രൂപയെ സ്വന്തമാക്കിയ ചിത്രം ആദ്യ ഒമ്പത് ദിവസത്തെ വേൾഡ് വൈഡ് കളക്ഷൻ റിപ്പോർട്ടുകൾ പുറത്തുവരുമ്പോൾ ചിത്രം പത്തൊമ്പത് കോടി പിന്നിട്ടതായിട്ട് അറിയാൻ സാധിച്ചിട്ടുണ്ട്. എന്തൊക്കെയാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ടൊവിനോയുടെ ആദ്യ ബ്ലോക്ക് ബസ്റ്റർ ഹിറ്റായിട്ട് നരിവേട്ട എന്ന് പറയുന്ന സിനിമ മാറിക്കൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഈ ആഴ്ച തിയേറ്ററിലെത്തിയ മറ്റൊരു ചിത്രമായിരുന്നു ഡിറ്റക്റ്റീവ് ഉജ്ജ്വലൻ എന്ന് പറയുന്ന സിനിമ. ധ്യാൻ ശ്രീനിവാസൻ കേന്ദ്ര കഥാപാത്രത്തെ ചിത്രത്തിന് രണ്ടാം വരെ മികച്ച കളക്ഷൻ തന്നെ സ്വന്തമാക്കാൻ സാധിക്കുന്നുണ്ട്. ധ്യാൻ ശ്രീനിവാസൻ, സിജു വിൽസൺ, കോട്ടയം നസീർ, ഡോണി ഡേവിഡ് രാജ് തുടങ്ങിയവരെ കേന്ദ്ര കഥാപാത്രമാക്കി ഇന്ദ്രനീൽ ഗോപികൃഷ്ണൻ, രാഹുൽജി തുടങ്ങിയവർ തിരക്കഥ എഴുതി സംവിധാനം ചെയ്ത ചിത്രമായിരുന്നു ഡിറ്റക്റ്റീവ് ഉജ്ജ്വലൻ എന്ന് പറയുന്ന സിനിമ. ഇന്നലെ ചിത്രത്തിന് മികച്ചൊരു കളക്ഷൻ തന്നെ സ്വന്തമാക്കാൻ സാധിച്ചിട്ടുണ്ട്. കേരള ബോക്സ് ഓഫീസിന് മാത്രം ചിത്രത്തിന് ഏകദേശം മുപ്പത്തൊന്ന് ലക്ഷം രൂപ സ്വന്തമാക്കിയ ചിത്രം വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിനായിട്ട് ഇന്നലെ നാൽപ്പത്തഞ്ച് ലക്ഷം രൂപ സ്വന്തമാക്കിയിട്ടുണ്ടായിരുന്നു. ചിത്രത്തിന്റെ ഇതിനോടകം തന്നെ പുറത്തുവരുന്ന കണക്കുകൾ പ്രകാരം ചിത്രം ചിത്രത്തിന്റെ ആദ്യ ഒമ്പത് ദിവസത്തെ വേൾഡ് വൈഡ് കളക്ഷൻ റിപ്പോർട്ടുകൾ പുറത്തുവരുമ്പോൾ നാല് കോടി തൊണ്ണൂറ്റി രണ്ട് ലക്ഷം രൂപ ചിത്രം സ്വന്തമാക്കിയിട്ടുണ്ട്. എന്തൊക്കെയാണ് ചിത്രം വരും ദിവസങ്ങളിൽ മികച്ച കളക്ഷൻ തന്നെ സ്വന്തമാക്കുന്നത് പ്രതീക്ഷിക്കാം. അതോടെ അതോടൊപ്പം തന്നെ ഇപ്പോഴും കേരള ബോക്സ് ഓഫീസിൽ മികച്ച കളക്ഷൻ നേടി മുന്നേറുന്ന ചിത്രം എന്ന് നോക്കുകയാണെങ്കിൽ മെയ് മാസം എട്ടാം തീയതി തിയേറ്ററിലോട്ടെത്തിയ പടക്കളം എന്ന് പറയുന്ന സിനിമയാണ്. നാലാം വാരത്തോട്ട് കടന്ന ചിത്രത്തിന് ഇപ്പോഴും മികച്ച കളക്ഷൻ തന്നെ സ്വന്തമാക്കാൻ സാധിക്കുന്നുണ്ട്. ഷറഫുദ്ദീൻ, സുരാജ് വെഞ്ഞാറമൂട്, സന്ദീപ് പ്രദീപ്, നിരഞ്ജന അനൂപ് തുടങ്ങിയവരെ കേന്ദ്ര കഥാപാത്രമാക്കി മനു സ്വരാജ് അണിയിച്ചൊരുക്കിയ ചിത്ര ചിത്രമായിരുന്നു പടക്കളം എന്ന് പറയുന്ന സിനിമ. ചിത്രത്തിന് ഇന്നലെ കേരള ബോക്സ് ഓഫീസിൽ മാത്രം ഇരുപത്തെട്ട് ലക്ഷം രൂപ സ്വന്തമാക്കാൻ സാധിച്ചിട്ടുണ്ട്. ചിത്രത്തിന്റെ ഇരുപത്തിനാല് ദിവസത്തെ വേൾഡ് വൈഡ് കളക്ഷൻ റിപ്പോർട്ടുകൾ ലഭ്യമാകുമ്പോൾ പതിനേഴ് കോടി നാല് ലക്ഷം രൂപ ചിത്രം സ്വന്തമാക്കിയിട്ടുണ്ട്. എന്തൊക്കെയാണ് ചിത്രം ഇതിനോടകം തന്നെ വൻ വിജയമായിട്ട് മാറിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ മെയ് മാസം തിയേറ്ററിലെത്തിയ മറ്റൊരു ചിത്രമായിരുന്നു ദിലീപ് കേന്ദ്ര കഥാപാത്രത്തെത്തിയ പ്രിൻസ് ആൻഡ് ഫാമിലി എന്ന് പറയുന്ന സിനിമ. നാലാം വാരത്തിലോട്ട് കടന്ന ചിത്രത്തിന് ഇപ്പോഴും മികച്ച കളക്ഷൻ തന്നെ കേരള ബോക്സ് ഓഫീസിൽ സ്വന്തമാക്കാൻ സാധിക്കുന്നുണ്ട്. ദിലീപ്, ധ്യാൻ ശ്രീനിവാസൻ, സിദ്ദിഖ് തുടങ്ങിയവരെ കേന്ദ്ര കഥാപാത്രമാക്കി നവാഗതനായി ബിന്റോ സ്റ്റീഫനായിരുന്നു ഈ സിനിമ അണിയിച്ചൊരുക്കിയിട്ടുണ്ടായത്. ചിത്രത്തിന് ഇന്നലെ കേരള ബോക്സ് ഓഫീസിൽ മാത്രം ഇരുപത്തെട്ട് ലക്ഷം രൂപയോളം സ്വന്തമാക്കാൻ സാധിച്ചപ്പോൾ വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിനായിട്ട് ഇന്നലെ ചിത്രം മുപ്പത്തി ആറ് ലക്ഷം രൂപ സ്വന്തമാക്കിയിട്ടുണ്ട്. ചിത്രത്തിന്റെ ആദ്യ ഇരുപത്തിമൂന്ന് ദിവസത്തെ വേൾഡ് വൈഡ് കളക്ഷൻ റിപ്പോർട്ടുകൾ പുറത്തുവരുമ്പോൾ ചിത്രം ഇരുപത്തഞ്ച് കോടി പിന്നിട്ടതായിട്ട് അറിയാൻ സാധിച്ചിട്ടുണ്ട്. ഇതൊക്കെയാണ് ചിത്രം ചിത്രം വൻ കളക്ഷൻ തന്നെ സ്വന്തമാക്കി മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഇപ്പോഴും കേരള ബോക്സ് ഓഫീസിൽ അത്യാവശ്യം നല്ലൊരു ബുക്കിംഗ് സ്വന്തമാക്കുന്ന ചിത്രമാണ് ലാലേട്ടൻ കേന്ദ്ര കഥാപാത്രം എടുത്തിയ തുടരും എന്ന് പറയുന്ന സിനിമ. ആറാം വാരത്തിലോട്ട് കടന്ന ചിത്രം ഇതിനോടകം തന്നെ ഒ ടി ടിയിൽ റിലീസായിട്ടുണ്ട്. മികച്ച അഭിപ്രായങ്ങളും മികച്ച കളക്ഷൻ ചിത്രത്തിന് ഇപ്പോഴും സ്വന്തമാക്കാൻ സാധിക്കുന്നുണ്ട്. ഡയറക്ടർ ശോഭന, മണിയൻപിള്ള രാജു, ബിനു പപ്പു തുടങ്ങിയവരെ കേന്ദ്ര കഥാപാത്രമാക്കി തരുൺമൂർത്തി അണിയിച്ചൊരുക്കിയ ചിത്രത്തിന് മുപ്പത്തേഴാം ദിവസമായിട്ടുള്ള ഇന്നലെ വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിനായിട്ട് ഏകദേശം ഇരുപത് ലക്ഷത്തിനടുത്തുള്ള തുക കണ്ടെത്താൻ സാധിച്ചിട്ടുണ്ട്. ചിത്രത്തിന്റെ ആദ്യ ഇരുപത്തിമൂന്ന് ആദ്യ മുപ്പത്തേഴ് ദിവസത്തെ വേൾഡ് വൈഡ് കളക്ഷൻ റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ ഇരു ഇരുന്നൂറ്റി മുപ്പത്തിനാല് കോടി എഴുപത്തെട്ട് ലക്ഷം രൂപയും ചിത്രം സ്വന്തമാക്കിയതായിട്ട് അറിയാൻ സാധിച്ചിട്ടുണ്ട്. എന്തൊക്കെയാണ് ചിത്രം ഇതിനോടൊപ്പം തന്നെ വലിയൊരു വിജയമായിട്ട് മാറിയിട്ടുണ്ട്. എന്തൊക്കെയാണ് കാത്തിരിക്കാൻ ചിത്രത്തിന്റെ ഫൈനൽ കളക്ഷൻ റിപ്പോർട്ടുകൾക്കായിട്ട്. അപ്പോൾ ഈ ആഴ്ചയും കഴിഞ്ഞ ആഴ്ചയൊക്കെ തിയേറ്ററിലെത്തിയ ചിത്രങ്ങളെല്ലാം തന്നെ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫേവറേറ്റ് ചിത്രം ഏതെന്ന് കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.